പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ നഷ്ടപരിഹാരം വൈകുന്നതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് കർഷകരുടെ നീക്കം. വ്യവസായ മന്ത്രിയുടെ വീട്ടിലേക്കാണ് ഇന്ന് മാർച്ച് നടത്തുന്നത്. നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നാണ് ആവശ്യം. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ഇന്നുണ്ട്. വിവരങ്ങളുമായി അശ്വതി എത്തിച്ചേരുന്നു. അശ്വതി, രാസമാലിന്യം കലർന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ മീനുകൾ ചത്തുപൊങ്ങിയതെന്നാണ് കർഷകർ വാദിക്കുന്നത്. അതിൻ്റെ പരിശോധനാ റിപ്പോർട്ട് ഒരുപക്ഷെ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും കുഫോസിൻ്റെ അടക്കമുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ അത് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. എന്തായിരുന്നാലും അത് വ്യാപകമാകുന്ന ഒരു നടപടിയാകുമ്പോൾ വലിയ പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രതിഷേധ പരിപാടികൾ?
അജിംഷാദ്, ഈ മത്സ്യക്കുരുതി, പെരിയാറിലെ മത്സ്യക്കുരുതി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടതിന് ശേഷവും കൃത്യമായ നടപടികൾ ഇതിന്റെ അല്ലെങ്കിൽ കാരണക്കാരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കർഷകർക്ക് ഇതിന്റെ നഷ്ടപരിഹാരം വൈകുന്നതും ഒക്കെ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അവരുടെ തൊഴിൽ നഷ്ടം കണക്കാക്കുകയാണെങ്കിൽ അതിനേക്കാൾ കൂടും എന്നതാണ് വസ്തുത. കാരണം ഇനിയുള്ള കുറേ മാസങ്ങൾക്ക് അവർക്ക് തൊഴിലുണ്ടാവില്ല. കാരണം ഇതിലെ മത്സ്യ കുഞ്ഞുങ്ങളടക്കമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അതുപോലെ തന്നെ കുഫോസിന്റെയും വ്യത്യസ്തമായ രണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ടു പേരും രണ്ട് രീതിയിലുള്ള റിപ്പോർട്ട് നൽകുന്നത് തന്നെ വലിയ പ്രതിസന്ധിക്ക് കാരണമാണ്. ഇതുകൊണ്ടാണ് ജില്ലാ കളക്ടർ ഇത് സർക്കാരിന് കൈമാറിയപ്പോൾ വിശദമായ അന്വേഷണം വേണമെന്നൊരു ശുപാർശ കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് റിപ്പോർട്ടുകളും ക്രോഡീകരിച്ച് നൽകുക മാത്രമാണ് ജില്ലാ കളക്ടർ നിലവിൽ ചെയ്തിരിക്കുന്നത്. സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ കുഫോസ് വ്യക്തമാക്കുന്നത് രാസമാലിന്യത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ്. ഈ രാസമാലിന്യത്തിന്റെ സാന്നിധ്യമുള്ളതും ഓക്സിജന്റെ അളവ് കുറഞ്ഞതും വലിയ പ്രതിസന്ധിക്ക് കാരണമായി എന്ന് കുഫോസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പക്ഷേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് നേരെ മറിച്ച് ഇത് ജൈവ മാലിന്യമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം, രാസമാലിന്യങ്ങളുടെ സാന്നിധ്യമില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ചത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വളരെ വൈകിയാണ് എന്നൊരു ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി കർഷകരും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധവും മറ്റ് മാർച്ചുകളുമെല്ലാം കടുപ്പിക്കുന്നത്. ഇന്ന് BMSന്റെ മാർച്ച് വ്യവസായ മന്ത്രിയുടെ വസതിയിലേക്കാണുള്ളത്. കാരണം ഈ വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ അവരെ കണ്ടെത്താനും ഒപ്പം തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള പണിഷ്മെന്റ് നൽകാനും അവർക്ക് നടപടിയെടുക്കുന്നതിനും വളരെ വൈകുകയും ഒപ്പം തന്നെ അത് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഈ കഴിഞ്ഞ ദിവസം രണ്ട് വ്യവസായശാലകൾക്ക് എതിരെ നടപടി ഉണ്ടായിരുന്നു. അവർക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ആ നോട്ടീസ് നൽകിയതും അപര്യാപ്തമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോൺഗ്രസ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റീജിയണൽ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്. ഇതേ നിലപാടാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒപ്പം തന്നെ ഈ കർഷകർക്കും എല്ലാം ഉള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ കർഷകരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാനുള്ളത് മരട് നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മരട് നഗരസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നൊരു യോഗം ചേരുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും പാർട്ടികളുടെ പ്രതിനിധികളും കൗൺസിലർമാരും ഒപ്പം തന്നെ ഈ കർഷകരും ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം ചേരുന്നത്. ഈ കർഷകർക്ക് ഉള്ള നഷ്ടം എത്രയാണെന്ന് തിട്ടപ്പെടുത്തുകയും അവരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു യോഗം ഇന്ന് ചേരുന്നത്. എന്തായാലും പക്ഷേ മരടിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ കുറച്ച് കർഷകർ മാത്രമാണ് അവിടെ ഉള്ളത്. എന്തായാലും അവരുടെ പ്രശ്നങ്ങൾ കൂടി കേൾക്കേണ്ടത് നഗരസഭയുടെ ആവശ്യം, ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നഗരസഭ ഇത്തരത്തിലുള്ള മുൻകൈ എടുത്തുകൊണ്ട് യോഗം നടത്തുന്നത്. ഇതാണ് ഈ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങൾ. അജിംഷാദ്.
ശരി അശ്വതി.